Hello friend, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി ചെടിയെക്കുറിച്ചാണ്. തക്കാളിയുടെ വളപ്രയോഗവും കുറച്ച് ടിപ്സുകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. തക്കാളിയുടെ ഒരു രണ്ട് വളപ്രയോഗമൊക്കെ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ പലതരത്തിലുള്ളതായ ജൈവ സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുത്തിരുന്നു. കിച്ചൺ വേസ്റ്റ് വെച്ചും അതുപോലെ കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചതും ഒക്കെ കൊടുത്തിരുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ തക്കാളി നല്ല രീതിയിലാണ് വളർന്നു വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റുകളൊന്നും നമ്മൾ ഒഴിവാക്കാറില്ല, അതൊക്കെ നമ്മുടെ പച്ചക്കറികൾക്ക് കൊടുക്കാറുണ്ട്. കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജൈവ സ്ലറി ആക്കിയും കമ്പോസ്റ്റ് ആക്കിയും ഒക്കെ നമ്മുടെ പച്ചക്കറികൾക്ക് കൊടുക്കാവുന്നതാണ്. നല്ല ആരോഗ്യത്തോടും നല്ല പച്ചപ്പോടും കൂടി ചെടികളൊക്കെ വളർന്നു വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ ഈ തക്കാളിയുടെ തൈകളൊക്കെ നട്ട രീതിയും ഒന്ന് രണ്ട് പ്രാവശ്യം വളപ്രയോഗമൊക്കെ അടങ്ങിയ രീതിയൊക്കെ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ രീതിയിലായിരുന്നു ഇവിടെ വളപ്രയോഗം ചെയ്തിരുന്നത്. ഒരു ചട്ടി ചാണകം എടുത്തിരുന്നു, അര ചട്ടി ചാരവും പിന്നെ ഒരു കാൽ ഭാഗത്തോളം സൂപ്പർ മീലും എടുത്തിരുന്നു. അപ്പോൾ സൂപ്പർ മീലൊക്കെ ഉപയോഗിക്കുന്ന രീതി ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ചാരവും ചാണകപ്പൊടിയും ഈ സൂപ്പർ മീലും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയെടുത്ത് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ തൈകൾക്ക് കോഴിവളം ഒന്നും ഇട്ട് കൊടുക്കരുത്. നല്ല ചൂടായതുകൊണ്ട് തന്നെ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോവും. ആട്ടിൻ കാഷ്ടമോ കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് ഇതുപോലെ മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ചെടിയുടെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ചെറുതായി ഇളക്കി കൊടുത്ത് ഇതിൻ്റെ അടിയിലുള്ള ഇലകളൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു മൂന്ന് കോരി വെച്ച് നമ്മുടെ ഈ വളപ്രയോഗം ചെയ്ത് കൊടുക്കുക. മൂന്ന് കോരി മതി. ഇങ്ങനെ വള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് മണ്ണും കൂടെ കൂട്ടി ഈ ചെടിയെ ഒന്ന് നല്ല പോലെ ഒന്ന് ഉറപ്പിച്ച് നിർത്താം. ഇങ്ങനെ ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്കിതുപോലെ വളവും മണ്ണും ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ തക്കാളി ചെടി വളർന്നു വരുന്നതാണ് ഈ രീതിയിൽ വളപ്രയോഗമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ എല്ലാ ചെടികൾക്കും ഞാൻ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേരിലൊന്നും തട്ടാതെ നമ്മൾ ചെറുതായിട്ട് മണ്ണ് ഇളക്കി കൊടുത്ത് ഇതുപോലെ വളങ്ങളൊക്കെ കൊടുത്ത് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ വളപ്രയോഗം ചെയ്തപ്പോഴാണ് പെട്ടെന്ന് പൂവും കായുമൊക്കെ പിടിക്കാൻ തുടങ്ങിയത്. എല്ലാ തക്കാളി ചെടികൾക്കും ഞാൻ മണ്ണൊക്കെ ഇളക്കി വളപ്രയോഗം ചെയ്ത് മണ്ണൊക്കെ ഇട്ട് നല്ല പോലെ ഉറപ്പിച്ച് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ തക്കാളിയിലൊക്കെ നല്ലതുപോലെ പൂക്കളും കായ്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ വളപ്രയോഗമൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നത് കൊണ്ടാണ് തക്കാളിയൊക്കെ പിടിക്കുന്നത്, നല്ലതുപോലെ പൂക്കളൊക്കെ പിടിക്കുന്നതും. നിങ്ങളിതുപോലെ ഫോളോ ചെയ്താൽ നിങ്ങൾക്കും തക്കാളി നിറയെ ഉണ്ടാവുന്നതാണ്. പിന്നെ ഈ തക്കാളി കൃഷിയിൽ ചെയ്യുന്ന ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ചെടികളിൽ മഞ്ഞ നിറത്തിലുള്ളതായ ഇലകൾ കാണാം, അതേപോലെ കരിഞ്ഞ ഇലകൾ, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഒന്നും നമ്മൾ ചെടിയിൽ നിർത്തരുത്. മഞ്ഞ ഇലകളൊക്കെ കണ്ടാൽ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കളയാം. അപ്പോൾ ഈ തക്കാളി ചെടിയിൽ കണ്ടോ, കരിഞ്ഞ ഇലകളുമുണ്ട്, മഞ്ഞ നിറത്തിലുള്ളതായ ഇലകളുമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ തണ്ടിനോട് ചേർന്ന് കട്ട് ചെയ്ത് കുറച്ച് വിട്ടായിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ ഇതിൽ നിർത്തേണ്ടതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി ചെടിയിലൊക്കെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ തക്കാളി ഉണ്ടായിട്ടുണ്ട് ഇതിലൊക്കെ. ഇതിൻ്റെ ഇടയിലൊക്കെ കരിഞ്ഞതും പഴുത്തതുമായ ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒത്തിരി പേർ പറയാറുണ്ട് തക്കാളി ചെടി വാടിപ്പോകുന്നു, പിന്നെ വെള്ളീച്ചയുടെ ശല്യം, അതുപോലെ തന്നെ ചിത്രകീടങ്ങളൊക്കെ. അപ്പോൾ ഈ തക്കാളി ചെടിയിൽ അങ്ങനെയുള്ള വാട്ടരോഗമോ വെള്ളീച്ചയുടെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇടയ്ക്ക് നമ്മൾ ഒരു സ്പൂൺ കുമ്മായം ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. അതായത് മാസത്തിൽ ഒരു പ്രാവശ്യം ഒരു സ്പൂൺ കുമ്മായം ഇട്ട് കൊടുത്താൽ വാട്ടമൊന്നുമില്ലാതെ നമ്മുടെ ചെടി നല്ലതുപോലെ വളർന്നു വരുന്നതാണ്. അതേപോലെ തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഏതെങ്കിലും ഒരു ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാം. എങ്കിൽ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടു കൂടി നല്ല പച്ചപ്പോടു കൂടിയും വളർന്നു വരുന്നതാണ്. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഞാൻ കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിട്ട് പുളിപ്പിച്ച് ചെടികൾക്ക്, എല്ലാ പച്ചക്കറി ചെടികൾക്കും കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ എനിക്കതിൽ നിന്നൊക്കെ വിളവും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളീച്ചയുടെ ശല്യമുണ്ടെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമുക്ക് ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കാവുന്നതാണ്.
നമ്മൾ വളപ്രയോഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വേണം ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ചെയ്തു കൊടുക്കുന്നൊരു വളപ്രയോഗം എന്താണെന്ന് നോക്കാം. നമ്മുടെ തക്കാളിയിൽ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ പൂക്കളെല്ലാം കായായി ഒന്നും കിട്ടില്ല, ചിലതുണ്ടാവും, ചിലത് കൊഴിഞ്ഞു പോവും. അപ്പോൾ ഈ തക്കാളിയുടെ ചുവടൊന്നും ഞാൻ ഇളക്കുന്നില്ല, നിറയെ വേരുകളാണ്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം കനം കുറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ മുകളിലേക്ക് കനം കൂടിയുമാണ് ഇതിൻ്റെ തണ്ട് കാണാറ്. അപ്പോൾ നമ്മൾ കമ്പൊക്കെ വെച്ചൊന്ന് താങ്ങ് കൊടുക്കണം, എങ്കിലേ അത് കാറ്റത്തും മഴയത്തൊന്നും വീഴാതെ അവിടെ ഉറച്ചു നിൽക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇതിനിപ്പോൾ ഇട്ട് കൊടുക്കുന്നൊരു വളപ്രയോഗം കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കിച്ചൺ വേസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വേ മണ്ണൊന്നും ഇളക്കാതെ തന്നെ ഇതിൻ്റെ മുകളിലോട്ടൊരു മൂന്ന് കോരി വെച്ചിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തണ്ടിലോടൊന്നും മുട്ടാതെ വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ വളങ്ങളിട്ട് കൊടുത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ മണ്ണും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ നനച്ചും കൊടുക്കാം. നല്ല ആരോഗ്യത്തോടെ തന്നെ നമ്മുടെ തക്കാളി നിറയെ ഉണ്ടാവുന്നതാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ. ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ബലത്തിൽ തന്നെ നമ്മുടെ തക്കാളി ചെടി നിന്നോളും. അപ്പോൾ ഈ ഗ്രോ ബാഗ് ഈ മടക്കി വെച്ച ഈ ഭാഗമൊക്കെ നമുക്കൊന്നിങ്ങനെ നിവർത്തി കൊടുക്കാം. എങ്കിൽ നമുക്ക് പിന്നെയും നമുക്കിതുപോലെ വളപ്രയോഗമൊക്കെ ചെയ്യുമ്പോൾ അതിനാണ് ഇങ്ങനെ ഇത് മടക്കി വെച്ചത്. ഇത് കണ്ടോ, ഇതിലൊക്കെ ഇഷ്ടംപോലെ പൂക്കളും കായ്കളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വളങ്ങളൊക്കെ കൊടുത്ത് പൂവൊക്കെ വന്ന് തുടങ്ങും. ഈ പൂവൊക്കെ കൊഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ആദ്യം ഒന്ന് വെള്ളമൊക്കെ തളിച്ചിടും നമ്മുടെ ചെടികളിൽ. അപ്പോൾ ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം വെള്ളം തളിച്ചിടുന്നത്. അപ്പോൾ ഞാനിതാ ഫിഷ് അമിനോ അഞ്ച് എം എൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് അഞ്ച് എം എൽ ഫിഷ് അമിനോ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഫിഷ് അമിനോ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. ശർക്കരയും മത്തിയും വെച്ചാണിത് ചെയ്യ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. ഇത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ചെടികൾ നല്ലതുപോലെ തണ്ടിലും ഇലയിലും എല്ലാം ചെടിയിൽ മൊത്തം നനയുന്ന പോലെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഫിഷ് അമിനോ ഇല്ലെങ്കിൽ എഗ് അമിനോ ആസിഡും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവാനും കായ പിടിക്കാനും ഇത് സഹായിക്കും. അതേപോലെ തന്നെ ഈ ഫിഷ് അമിനോ ആസിഡ് നമുക്ക് ചെടികളുടെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു പത്ത് എം എൽ എടുത്ത് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് ഫിഷ് അമിനോ തളിച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഫിഷ് അമിനോ ആസിഡ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
ഈ വളപ്രയോഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും അതുപോലെ തന്നെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന ഈ വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ തന്നെ തക്കാളിയിൽ പൂക്കളൊന്നും കൊഴിയാതെ തന്നെ എല്ലാ പൂക്കളും കായായി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.